നടൻ വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതോടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ് തമിഴകം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്റെ പുതിയ പാർട്ടിയായ തമിഴക വെട്രി കഴകം മത്സരിക്കില്ലെന്ന് വിജയ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആരാധകരുടെ പിന്തുണ നേടിയെടുക്കാനാണ് രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളാണ് നിലവിൽ തമിഴകത്തുള്ളത്. ഇതിൽ മുപ്പത്തിയെട്ടും രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ തൂത്തുവാരിയത് ഡി എം കെ സഖ്യമാണ്. ഇത്തവണയും ആ വിജയം ആവർത്തിക്കുമോ എന്ന പ്രതീക്ഷയിലാണ് ഭരണപക്ഷം മുന്നോട്ട് പോകുന്നത്. അണ്ണാ ഡി എം കെയും ബി ജെ പിയും വേർപിരിഞ്ഞ് മത്സരിക്കുന്ന തിരഞ്ഞെടുപ്പായതിനാൽ മുഴുവൻ സീറ്റുകളും തൂത്തുവാരാൻ കഴിയുമെന്നാണ് ഡി എം കെ സഖ്യം പ്രതീക്ഷിക്കുന്നത്. ഡി എം കെക്ക് പുറമെ കോൺഗ്രസും ഇടതുപക്ഷവും അടക്കം ഉൾപ്പെടുന്നതാണ് ഈ സഖ്യം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയ് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതിനാൽ ഘടകകക്ഷികളെ ഒപ്പം നിർത്തേണ്ടത് ഡി എം കെയുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ സീറ്റ് നില തുടരാൻ തന്നെയാണ് സാധ്യത. നിലവിൽ C P M, C P I പാർട്ടികൾക്ക് രണ്ടു വീതം എം പിമാരുണ്ട്. ഈ നാല് സീറ്റുകളിലും അവർ തന്നെ മത്സരിക്കട്ടെ എന്നതാണ് ഡി എം കെ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ മറ്റൊരു ഘടകകക്ഷിയായ കോൺഗ്രസിൽ സ്ഥിതി വ്യത്യസ്തമാണ്. സീറ്റിനായി ഇപ്പോൾ തന്നെ കോൺഗ്രസിൽ പിടിവലി രൂക്ഷമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പത്തു സീറ്റുകളിലാണ് ഇത്തവണയും കോൺഗ്രസ് മത്സരിക്കുക. കോൺഗ്രസിലെ തർക്കങ്ങൾ വിജയസാധ്യതയെ ബാധിക്കരുതെന്ന കർക്കശ നിലപാട് ഡി എം കെ നേതൃത്വവും ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഭരണപക്ഷത്തെ അവസ്ഥ ഇതാണെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടെ അവസ്ഥ മറ്റൊന്നാണ്. അണ്ണാ ഡി എം കെ പല കഷ്ണങ്ങളായി പിളർന്നു കഴിഞ്ഞു. ബി ജെ പിയും സ്വന്തം നിലയ്ക്ക് മത്സരിക്കാനാണ് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലയാണ് ബി ജെ പി നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മോദിയെ മുൻനിർത്തി നേട്ടമുണ്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതും. അണ്ണാമലൈ നടത്തിയ പദയാത്രയിലെ ജനപങ്കാളിത്തമാണ് ബി ജെ പിയുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്. ഏതാനും സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് കാവിപ്പടയുടെ പ്രതീക്ഷയും. തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യത്തിന് ഭീഷണിയാകാൻ സാധ്യതയില്ല. ഭൂരിപക്ഷ സീറ്റുകളിലും ഡി എം കെ സഖ്യം തന്നെ വിജയിക്കാനാണ് സാധ്യതയും. മൊത്തം സീറ്റുകളും അവർ തൂത്തുവാരിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. തമിഴകത്തെ നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അവസ്ഥ ഇതാകില്ല. ശക്തമായ വെല്ലുവിളി ഡി എം കെ നേരിടേണ്ടതായി വരും. അതിന് പ്രധാന കാരണം ദളപതിയുടെ സാന്നിധ്യം തന്നെയാണ്. തമിഴക വെട്രി കഴകത്തിന്റെ കന്നി മത്സരം തമിഴ്നാട് രാഷ്ട്രീയത്തെ പ്രകമ്പനം കൊള്ളിക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വിജയ് ഒരു രാഷ്ട്രീയ മുന്നണി സൃഷ്ടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ മുന്നണിയിലേക്ക് ഇടതുപക്ഷ പാർട്ടികളെയും കോൺഗ്രസിനെയും വിജയം ക്ഷണിക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അണ്ണാ ഡി എം കെയിലെ നല്ലൊരു വിഭാഗം ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ദളപതിയുടെ പാർട്ടിയിൽ ചേക്കേറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.